You are watching TV Next.
ഇപ്റ്റയുടെ സംഘാടക സമിതി അംഗമായ മിസ്റ്റർ തോമൻ ചിറ്റല്ലൂർ സാറ് നമ്മോടൊപ്പമുണ്ട്. ILDMൽ ഒരു ശില്പശാല ഇപ്റ്റ നടത്തുകയാണ്. ഈ അവസരത്തെ എങ്ങനെ കാണും?
ഇപ്റ്റ എന്ന് പറയുന്നത് ഇന്ത്യൻ പീപ്പിൾസ് തിയേറ്റർ അസോസിയേഷനാണ്. അപ്പോൾ അത് വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു അസോസിയേഷനാണ്, തിയേറ്റർ ആർട്സുമായിട്ട് ബന്ധപ്പെട്ട അസോസിയേഷനാണ്. അപ്പോൾ ധാരാളം പരിപാടികൾ ഇപ്റ്റ ആവിഷ്കരിക്കാറുണ്ട്. അതിൽ വളരെ മനോഹരമായ, വളരെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്, ഈ ശില്പശാല. അപ്പോൾ 2 ദിവസമുള്ള ഈ ശില്പശാലയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഒരുപാട് തിയേറ്റർ ആർട്സുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളാണ്. അപ്പോൾ ഗ്രൂപ്പ് ചർച്ചകളിലൂടെ പലതും ആവിഷ്കരിക്കപ്പെടുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുക എന്നതാണ് ലക്ഷ്യം. അതെല്ലാ ജില്ല കേന്ദ്രീകരിച്ച്, എല്ലാ ജില്ലകളിലും കേന്ദ്രീകരിച്ച് അത് നടപ്പിലാക്കണം. സംസ്ഥാന ശില്പശാലയാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സംഘാടക അംഗമായി മാറാൻ കഴിഞ്ഞത് തന്നെ എനിക്ക് ഏറെ അഭിമാനമുള്ള കാര്യമാണ്.
ഇപ്പോൾ ഇപ്റ്റ എന്ന സംഘടനയിലുണ്ട്. അപ്പോൾ ഒരു അഭിനേത്രി എന്ന നിലയിൽ എന്തൊക്കെയാണ് ശുഭയുടെ ഒരു പ്രവർത്തനങ്ങൾ?
ഞാൻ ശരിക്കും ഇപ്പം തിയേറ്റർ ആർട്ടിസ്റ്റാണ്. 1000-ഓളം സ്റ്റേജുകൾ ഞാൻ ചെയ്തു. അതിലെ പ്രധാനമായും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഏകപാത്ര കഥാപാത്രങ്ങളാണ്. എനിക്ക് നിരവധി കഥാപാത്രങ്ങളെ സ്റ്റേജിൽ അവതരിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്റ്റയിലൂടെയും ഒരുപാട് സ്റ്റേജുകൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ജനാധിപത്യത്തിനെ ഉദ്ബോധിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് സംസ്ഥാനത്തുടനീളം തിയേറ്ററിലൂടെ നമുക്ക് അവതരിപ്പിക്കാനും അനീതികൾക്കെതിരെ നമുക്കൊന്ന് ശബ്ദമുയർത്താനുമൊക്കെ ഈ തിയേറ്ററിലൂടെ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
അതെ അതെ.
അതൊരു വളരെ സന്തോഷം തോന്നും. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ ഒരു കഥാപാത്രത്തിലൂടെ ആളുകളിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷമാണ്. അതിനോടനുബന്ധിച്ചിപ്പോൾ എനിക്ക് വനിതാ സാഹിതിയുടെ PK Rossi സംസ്ഥാനതല അവാർഡ് ലഭിക്കുകയുണ്ടായി. അതെൻ്റെ കലാപ്രവർത്തനങ്ങളിൽ കിട്ടിയ വലിയൊരു അംഗീകാരമായിട്ട് ഞാൻ കരുതുന്നു. അത് ഞാൻ ഈ കലാ ജീവിതത്തിന് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.